ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർത്തിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഓർമ്മിക്കുക, ക്രിസ്തുവിന്റെ വരവോടുകൂടി ക്രിസ്തുവർഷം ആരംഭം കുറിച്ചു. ക്രിസ്തുവിന്റെ ജനന തിരുനാൾ നാം ആഘോഷിക്കുന്ന ദിവസം മുതൽ ഒരു പുതുവർഷത്തിന്റെ ആരംഭം കുറിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് യഥാർത്ഥ പുതുവർഷത്തിന്റെ ആരംഭം ജനുവരി ഒന്ന് എന്നതിലുമുപരി ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. എന്നാൽ കലണ്ടർ പ്രകാരം മാറ്റങ്ങൾ സംഭവിച്ചത് തെറ്റാണെന്നല്ല പറഞ്ഞത്, മറിച്ച് ക്രിസ്തുവർഷത്തിന്റെ ആരംഭമെന്ന് മാത്രം. അതുകൊണ്ട് ജനുവരി ഒന്നാം തീയതിക്ക് വലിയ പ്രത്യേകതകൾക്ക് പ്രസക്തി കാണേണ്ടതില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ദൈവം തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി പറയുവാൻ കടപ്പെട്ടവരാണ്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എല്ലാവരും അതിനായി മാറ്റിവെക്കുകയും ചെയ്യുന്നു. പുതുവർഷത്തെ വരവേൽക്കാനായുള്ള ഒരുക്കവും അതുവഴി നേടാൻ സാധിക്കും. യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുവെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നവനാണ് ക്രിസ്ത്യാനി. യേശുവിന്റെ ഉത്ഥാനം ലോകത്തിനു മുന്നിൽ എക്കാലത്തും അസംഭവ്യമായ അത്ഭുതമായി നിലകൊള്ളുന്നു. അനേകം വിശ്വാസികൾക്ക് മനസ്സിൽ അസ്വസ്ഥതകളും സംശയങ്ങളും സൃഷ്ടിക്കുന്ന ഒരു വിശ്വാസ പ്രമാണമാണ്. കുറച്ചുപേർക്ക് ഉത്ഥാനം അനുഭവിച്ചറിഞ്ഞ ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. യേശു പ്രവചിച്ചതുപോലെ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ടവൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളതൊക്കെ പൂർത്തീകരിക്കപ്പെടുമെന്ന് നമുക്കുറപ്പുണ്ട്. യേശുവിന്റെ ശരീരത്തോടെയുള്ള ഉയർപ്പ് നമുക്ക് വെളിവാക്കി തരുന്നത് ജീവിക്കുന്ന ക്രിസ്തുവാണ് ദൈവത്തിന്റെ നിത്യരാജ്യത്തിന്റെ ഭരണാധികാരി. നമ്മുടെ ഉത്ഥാനത്തെപ്പറ്റി നമുക്ക് തീർച്ചയുണ്ട്. കാരണം യേശു ഉയർത്തെഴുന്നേറ്റു. മരണം എല്ലാറ്റിന്റെയും അന്ത്യമല്ല, നിത്യജീവൻ എന്നൊന്നുണ്ട്. സഭയുടെ ഈ ലോകസാക്ഷ്യത്തിന്റെ അടിസ്ഥാനം യേശുവിന്റെ ഉത്ഥാനമാണ്. യേശുവിന്റെ ഉത്ഥാനം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്ഥാനമാണെന്ന സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ വേണ്ട വിശ്വാസം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ജീവിതമിനിയൊരു തീർത്ഥയാത്ര, എൻ്റെ യേശുവോടൊത്തുള്ള പുണ്യയാത്ര. എൻ സ്വർഗ വീട്ടിലെൻ ആബാ പിതാവിനൊപ്പമെന്നെന്നും വാഴുവാൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര. ജീവിതമിനിയൊരു തീർത്ഥയാത്ര, എൻ്റെ യേശുവോടൊത്തുള്ള പുണ്യയാത്ര. എൻ സ്വർഗ വീട്ടിലെൻ ആബാ പിതാവിനൊപ്പമെന്നെന്നും വാഴുവാൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര. അലറും കടലും കാറ്റും പിശറും അരുതെന്നരുളി ശാന്തമാക്കിയോ. അലറും കടലും കാറ്റും പിശറും അരുതെന്നരുളി ശാന്തമാക്കിയോൻ. തിര പോലെ തെരുതെരെ ദുരിതങ്ങൾ വന്നാലും തിരുക്കരത്താൽ എന്നെ കോരിയെടുക്കും. ഒരു മുത്തം തന്നെന്നെ താങ്ങി നടത്തും. ജീവിതമിനിയൊരു തീർത്ഥയാത്ര, എൻ്റെ യേശുവോടൊത്തുള്ള പുണ്യയാത്ര. എൻ സ്വർഗ വീട്ടിലെൻ ആബാ പിതാവിനൊപ്പമെന്നെന്നും വാഴുവാൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര. ഉഴറും സിംഹം പോലലറുന്ന ശത്രുവെന്നെ വിഴുങ്ങുവാൻ വന്നാലും കുലുങ്ങില്ല ഞാൻ. ഉഴറും സിംഹം പോലലറുന്ന ശത്രുവെന്നെ വിഴുങ്ങുവാൻ വന്നാലും കുലുങ്ങില്ല ഞാൻ. വിശ്വാസമോടെ ഈശോതൻ നാമത്തിൽ വിജയമെനിക്കെന്നും സ്വന്തമല്ലോ.
വിശ്വൈകരാജനൻ സ്വന്തമല്ലോ. ജീവിതമിനിയൊരു തീർത്ഥയാത്ര, എൻ്റെ യേശുവോടൊത്തുള്ള പുണ്യയാത്ര. എൻ സ്വർഗ വീട്ടിലെൻ ആവാ പിതാവിനൊപ്പം എന്നെന്നും വാഴുവാൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര. ജീവിതമിനിയൊരു തീർത്ഥയാത്ര, എൻ്റെ യേശുവോടൊത്തുള്ള പുണ്യയാത്ര. എൻ സ്വർഗ വീട്ടിലെൻ ആബാ പിതാവിനൊപ്പം എന്നെന്നും വാഴുവാൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര, ഈശോയോടൊപ്പമെൻ സ്വർഗയാത്ര.